ഞാൻ കിഡ്നി ഫെയിലിയറായിട്ട് എൻ്റെ കോലം കെട്ടിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു.
ഉം ഉം.
അത് എൻ്റെ വൈഫ് വളരെ അടുത്തൊരാൾക്ക് വേറെ ആർക്കും ഫോർവേഡ് ചെയ്യൂല, ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ ഭർത്താവിൻ്റെ അവസ്ഥ എന്ന് കാണിക്കാൻ വേണ്ടി അയാൾക്ക് മാത്രം കൊടുത്തൊരു സാധനമാണ്.
ഉം.
അതായത് ഞാൻ ഒരു ഇതിൻ്റെ പകുതി വെയിറ്റ് കരിവാളിച്ച് മുടിയൊക്കെ പോയിട്ട് ഉള്ളൊരു പേക്കോലം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഫോട്ടോ ഒരാളെ കാണിച്ച് ഇയാളിത് ലോകത്തുള്ളവർക്ക് മുഴുവനും ഫോർവേഡ് ചെയ്ത് കാണിച്ച്.
ഉം ഉം.
അല്ല, എനിക്കതിൽ യാതൊരു വിരോധമില്ല.
ഉം ഉം.
അപ്പൊ എനിക്കെപ്പോഴും അന്ന് അങ്ങനെ ഒരു ഫോട്ടോ എൻ്റെത് പ്രചരിച്ചുകൊണ്ടുണ്ടല്ലോ, എപ്പോഴും എൻ്റെ ഒരു നല്ല ഫോട്ടോ ഞാനിങ്ങനെ കുട്ടികളെ പോലെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ഈ പ്രായത്തിൽ ആളുകൾക്ക് തോന്നും എന്തിനാ ഇയാൾ ഇങ്ങനെയൊക്കെ ഫോട്ടോ ഷെയർ ചെയ്യണം, അതെൻ്റെ ഒരു സന്തോഷമാണെന്നേ.
ഉം ഉം ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
ആ സന്തോഷത്തിന്റെ പിന്നിൽ ഇങ്ങനത്തെ ഒരു വേദന ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ ആർക്കും മനസ്സിലാവില്ല.
ആർക്കും മനസ്സിലാവില്ല.
ഞാൻ പറഞ്ഞ അപ്പം ഞാൻ പറയണത്, ഒരാൾ ചിലപ്പോൾ ഒരു ഫോട്ടോ ഷെയർ ചെയ്യണത് അയാളുടെ സന്തോഷമാണ്.
ഉം ഉം.
ചിലപ്പോൾ ചില ആൾക്കാർക്ക് പാടാനറിയില്ല.
ഉം.
നമ്മൾ പാട്ടിനെ ക്രൂരമായിട്ടൊക്കെ ചില ആൾക്കാരുടെ പാട്ടിനെ നമ്മൾ വിമർശിക്കും. ചില സ്ത്രീകളുടെ ഡാൻസിനെ കുറിച്ച് നമ്മൾ പറയും, അത് അവരുടെ സന്തോഷമല്ലേ എന്നേ.
ഉം. അതെ.
അവരാ സന്തോഷം അങ്ങനെ അവർ സന്തോഷിക്കുന്നതിൻ്റെ പിന്നിൽ അവരനുഭവിച്ച ഒരുപാട് വേദനകളുടെ ഒരു ചരിത്രം ഉണ്ടാവും ചിലപ്പോൾ.
ഉം ഉം.
മനസ്സിലാവുന്നുണ്ടോ?
അതെ.
ഒരുപാട് ആരുടെയും ശ്രദ്ധ കിട്ടാത്തൊരു ബാല്യം ഉണ്ടാവും, ഒറ്റപ്പെട്ട ഒരു ജീവിതം ചിലപ്പോൾ ജീവിച്ചിട്ടുണ്ടാവും അവർ.
ഉം. ഉം ഉം.
ഒരാൾ ഏതെങ്കിലും രീതിയിൽ അവരുടെ ജീവിതം മറ്റുള്ളവരുടെ മുന്നിൽ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അവർ കടന്നുപോയിട്ടുള്ളൊരു വഴി കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഓരോ കമൻസ് ഇടുന്നത്, അല്ലെ?
അതെ.
കറക്റ്റ് അല്ലേ സ്വർണ്ണം?
അതെ, തീർച്ചയായിട്ടും.
അത് ഒരാളെ വേദനിപ്പിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്കറിയില്ല. ഇപ്പൊ എന്നെ എന്ത് കമന്റ് ഇട്ടാലും എന്നെ അത് ബാധിക്കാറില്ല.
ഉം ഉം.
കാരണം എൻ്റെ സന്തോഷം എൻ്റെ തീരുമാനമാണ് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
എങ്ങനെ ഏത് രീതിയിലിട്ടാലും ബാധിക്കാറില്ല. ഒരുപാട് പേര് നല്ലത് പറയും. ചിലപ്പോൾ ഒരൊറ്റ കാര്യം തന്നെ രണ്ട് രീതിയിൽ നമ്മൾ പറയുമല്ലോ, അമ്മേനെ തല്ലിയാലും രണ്ടഭിപ്രായം എന്ന് പറയുന്ന പോലെ എന്തിനെപ്പോഴും രണ്ടഭിപ്രായം ഉണ്ടാവും.
രണ്ട്, അതെ അതെ. ആ.
അപ്പോൾ ഞാൻ പറയണത്, പക്ഷെ നമ്മൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, നമ്മളൊരാളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്കാർ അയാളുടെ മുഴുവൻ സ്റ്റോറിയും മനസ്സിലാക്കാണ്ടാണ് അയാളെക്കുറിച്ച് ഓരോന്നും പറയുന്നില്ല.
ഉം. ചെയ്യുന്നത്. ഉം ഉം.
കറക്റ്റ് അല്ലേ സാറിന്?
അതെ.
കാരണം ഇത് ഒരു പെൺകുട്ടിയെക്കുറിച്ച് നമ്മളൊരു കമൻറ്റ് പറയുമ്പോഴേ ഒരുപാട് ആൾക്കാരത് വേദനിപ്പിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ മാത്രമല്ല, ആ പെൺകുട്ടിക്കൊരു അച്ഛനുണ്ട്, ആ പെൺകുട്ടിക്കൊരു അമ്മയുണ്ട്, ആ പെൺകുട്ടിക്ക് സഹോദരൻ ഉണ്ടാവും, സഹോദരി ഉണ്ടാവും, അവരെ സ്നേഹിക്കുന്ന വേറെ ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉം. അതെ. ഉം. ഉം. അതെ.
അപ്പോൾ ആ ഒരു കമൻറ്റ് ഒരാളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നും അത് ഒരുപാട് പേരെ ബാധിക്കുന്ന കാര്യമാണെന്നും കൂടി നമ്മളൊന്ന് ആലോചിച്ചിട്ട് ചെയ്യേണ്ട കൂടി ഒരു കാര്യമാണല്ലേ? കറക്റ്റല്ലേ സോറി?
അതെ അതെ.
ചിലപ്പോൾ ഭാവിയിൽ ഒരുപാട് തെറ്റിലൂടെയല്ലേ നല്ലൊരു ഗായകൻ ഉണ്ടാവുന്നത്, ഒരുപാട് തെറ്റിലൂടെയാണല്ലോ നല്ലൊരു ഡാൻസർ ഉണ്ടാവുന്നത്, ഒരുപാട് തെറ്റിലൂടെ ആയിരിക്കും നല്ലൊരു കുക്ക് ഉണ്ടാവുന്നത്.
ഉം. ഉം.
ചിലപ്പോൾ ഭാവിയിലൊരു മികച്ച ഏതെങ്കിലും ഒരു കലാകാരനോ ഒരു മികച്ച ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരനോ വാട്ടെവർ പുറത്തു വരാനുള്ളൊരു സാധ്യതയായിരിക്കും ചിലപ്പോൾ നമ്മൾ മുളയിലെ നുള്ളുന്നത് നമ്മളുടെ ഒരൊറ്റ കമൻ്റ് കൊണ്ട്, അല്ലേ?
നുള്ളുന്നത്. അതെ, എല്ലാവർക്കും ഇതുപോലെ ഇത് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ഉം.
ഒരു പ്രശസ്ത ഗായികയുടെ, ഞാൻ പേര് പറയുന്നില്ല, വളരെ പ്രശസ്ത ഗായിക, നമ്മളെല്ലാവരും അറിയുന്ന ഒരു ഗായിക, ആ ഗായിക എന്നോട് പറഞ്ഞൊരു കാര്യം, സജി, എന്നെക്കാളും നല്ലോണം എൻ്റെ സഹോദരി പാടും, എന്നെക്കാളും നല്ല മികച്ച ഗായികയാണ് എൻ്റെ സഹോദരി.
ഉം. ഉം. ഉം ഉം. ഉം, ഉം.
പക്ഷെ ഒരു തവണ കോളേജ് ഫംഗ്ഷന് പോയപ്പോൾ ഒന്ന് പാടി, പിള്ളേർ കൂവി. പിള്ളേർ കൂവാൻ കാരണം അവരുടെ എതിർ പാർട്ടി കൊണ്ടുവന്ന ഗസ്റ്റ് ആയതുകൊണ്ട് കൂവിയതാണ്.
ഉം, ഉം. ഓ ഓ.
പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ കൂവൽ ഇവരുടെ ടാലൻറ്റിന് അംഗീകരിക്കാത്തതുപോലെ അവർക്ക് തോന്നി.
ഉം, ഉം, ഉം.
She is not good enough എന്നുള്ളൊരു ഫീലിംഗ് ആണ് അവർക്ക് ആ കൂവലിനെ ഇവരൊരു ഫീഡ്ബാക്ക് ആയിട്ട് എടുത്തു. എങ്ങനെ ഞാൻ പോരാന്നുള്ള ഒരു ഫീഡ്ബാക്ക് ആയിട്ടാണ് ആ കൂവലെടുത്തത്.
ഉം, ഉം. ഉം.
പിന്നീട് അവരൊരിക്കലും സ്റ്റേജിൽ കയറിയിട്ടില്ല.
ഉം, ഉം, ഉം.
ഒരൊറ്റ ഇൻസിഡൻറ്റ്, പിന്നെ അവരൊരിക്കലും മൈക്ക് എടുത്തിട്ടില്ല, പബ്ലിക്കായിട്ട് അവർ പാടിയിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ ചിലപ്പോൾ അപ്പോൾ നേരം പോക്കിന് ചെയ്യുന്ന ഒരൊറ്റ കാര്യം ഒരാളുടെ ഫ്യൂച്ചർ ചിലപ്പോൾ ഇല്ലാണ്ടാക്കും അല്ലേ? കറക്റ്റ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സത്യമല്ലേ?
ഉം.
ഓരോ മൊമെന്റിലും നമ്മളത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ നേരിട്ടായിക്കോട്ടെ നമ്മളുടെ ഓരോ അഭിപ്രായത്തിനും വാല്യൂ ഉണ്ടെന്നേ. ഇപ്പം ഈ അടുത്ത് മമ്മൂട്ടി ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, ആളുകളൊക്കെ സിനിമേനെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് സന്തോഷമാണ്, ആരെങ്കിലും മോശമായിട്ട് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് വേദനയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ 45ഉം 50ഉം വർഷമായിട്ട് സിനിമേനെ കുറിച്ചുള്ള പ്രശംസകളും സിനിമേനെ കുറിച്ചുള്ള മോശം അഭിപ്രായങ്ങളും കേട്ട് കേട്ട് തഴമ്പിച്ച ഈ ഒരു മെഗാസ്റ്റാർ ഇത്രയും കാലമായിട്ട് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ പറയാണ് ഇപ്പോഴും നല്ലത് പറയുമ്പോൾ എനിക്ക് സന്തോഷവും മോശം പറയുമ്പോൾ എനിക്ക്, അപ്പൊ ഇത്രയധികം സെറ്റിൽഡ് ആയിട്ടുള്ള, ഇത്രയധികം സീനിയർ ആയിട്ടുള്ള, ഇത്രയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് പോലും നല്ലത് സന്തോഷിപ്പിക്കുകയും മോശം ഫീൽ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സാധാരണ തുടക്കക്കാരെ അത് എന്തുമാത്രം ബാധിക്കുന്നുണ്ടാവും അല്ലേ?
ഉം, ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
കറക്റ്റ് അല്ലേ?
ഉം.
അപ്പൊ നമുക്ക് ഈ മോശം പറയുന്നതിനും ഒരു രീതിയുണ്ട് ഇല്ലേ? കറക്റ്റ് അല്ലേ?
ഉം.
മുഖത്തടിച്ച പോലെ പറയാതെ നമുക്ക് ഒരു കറക്ഷൻ ഒരു രീതിയുണ്ട്.
ഉം.
മോളെ കൊള്ളാട്ടോ, പക്ഷെ ഇത് ഇങ്ങനൊന്നും നോക്കിയാൽ കുറച്ച് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അല്ലാണ്ട് നീ പരിപാടിക്ക് നിൽക്കണമെന്നുള്ള
അതെ, അല്ല, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയയിൽ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഇനി ജീവിതമേ അവസാനിപ്പിക്കാം എന്നുള്ള രീതിയിലാണ്.
ജീവിതം, അതെ ജീവിതം നീ നീ ജീവിക്കണ്ട ജീവിക്കണ്ട എന്നുള്ള രീതിയിലുള്ളൊരു സംഭവമാണ് ആ കമന്റിലൂടെ.
ആ ഒരു രീതിയിലാണ്. അതെ അതെ.
അത്ര ഹാർഷായി പോകണം നമ്മുടെ ആൾക്കാർ.
ഉം.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.